കുഴിക്കാട്ടുശ്ശേരി ഗ്രാമിക 2002 മുതലാണ് വലിയ ജനകീയ പങ്കാളിത്തത്തോടെ നാട്ടുത്സവത്തിന് നാന്ദി കുറിക്കുന്നത്. ചിങ്ങക്കാഴ്ച 1278 എന്ന പേരിൽ ഓണാഘോഷത്തോടെയായിരുന്നു ആരംഭം. തെങ്ങുകയറ്റം, ഓലമെടയൽ തുടങ്ങിയ മത്സരങ്ങളും സ്ത്രീകളുടെ ഓണക്കളിയും കുട്ടികളുടെ നൃത്താവതരണവുമെല്ലാം ആദ്യ ചിങ്ങക്കാഴ്ചയ്ക്ക് മാറ്റുപകർന്നു. 2003 ആകുമ്പോഴേക്കും ചിങ്ങക്കാഴ്ചയ്ക്ക് തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണം കൂടി ലഭ്യമായി. ആ വർഷമാണ് നാട്ടുപൂക്കൾ മാത്രം ഉപയോഗിച്ചുള്ള പൂക്കളം നിർമ്മിക്കുന്ന മത്സരം ഗ്രാമിക ആരംഭിച്ചത്. 2007-ൽ ഗ്രാമിക ഭവനത്തിന്റെ ഉദ്ഘാടനവും നാട്ടുത്സവവും ഒരുമിച്ചാണ് നടത്തിയത്. ദേശക്കാഴ്ച എന്ന പേര് ആദ്യമായി ഉപയോഗിക്കുന്നതും അതേ വർഷം തന്നെ. തുടർന്ന് ഇതുവരെ ഓരോ വർഷവും കൂടുതൽ തനിമയോടെയും മികവോടെയുമാണ് നാട്ടുത്സവം സംഘടിപ്പിച്ചു വരുന്നത്. കുഴിക്കാട്ടുശ്ശേരി ഗ്രാമത്തിന്റെ തന്നെ ഉത്സവം എന്ന നിലയിൽ ആളൂർ ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണം കൂടി ലഭ്യമാകുന്നുണ്ട്. കുട്ടികൾക്കുള്ള നാടക ക്യാമ്പ്, സാംസ്കാരിക സമ്മേളനം, നൃത്തോത്സവം, സംഗീതോത്സവം, നാടൻ പാട്ടരങ്ങ്, നാടകരാവ്, ചലച്ചിത്രമേള, ഗാനമേള, വേലവരവ് തുടങ്ങി നിരവധിയായ കലാപ്രവർത്തനങ്ങൾ ഓരോ ദേശക്കാഴ്ചയുടെയും ഭാഗമാകുന്നു.
വരും വക പലമൊഴിയൊരു സ്തുതി നന്നായി മലപ്പുകൾ പുലമ്പീതേ. തീ തകതക തീ തകതക തീ തകതക തീ നലമൊടു പലവക കിന്നര മഴക നന്നു നീയും കുഴ പലതരമേ. തീ തകതക തീ തകതക തീ തകതക തീ.
ഈ വർഷത്തെ ദേശക്കാഴ്ചയുടെ സംഘാടക സമിതി രൂപീകരണ യോഗം നടന്നത് പോയ ചൊവ്വാഴ്ചയാണ്. പൂർണ്ണമായും ജനകീയ പങ്കാളിത്തത്തോടെയായിരുന്നു സംഘാടക സമിതി രൂപീകരണം. ഗ്രാമിക ഹാളിൽ നടന്ന യോഗം ഫാദർ ജോൺ കവലക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രതി സുരേഷ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമിക പ്രസിഡന്റ് പി കെ കിട്ടനാണ് ദേശക്കാഴ്ചയുടെ രൂപരേഖ അവതരിപ്പിച്ചത്. മാള ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോസ് മാഞ്ഞൂരാൻ, ബിന്ദു ബാബു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജുമൈല സഗീർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷൈനി തിലകൻ, മിനി പോളി, രേഖ സന്തോഷ്, പി സി ഷൺമുഖൻ, ഓമന ജോർജ്, സവിത ബിജു, ജിഷ ബാബു, മേരി ഐസക്, കോൺഗ്രസ് മണ്ഡലം president Babu P Thomas, CPM local secretary M C Sandeep, K C Haridas, N P Shinto, M R അനിയൻ എന്നിവരും യോഗത്തിൽ സംസാരിച്ചു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു മുഖ്യ രക്ഷാധികാരിയായി 101 അംഗ സംഘാടക സമിതിയാണ് രൂപീകരിച്ചിരിക്കുന്നത്. ആളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജോജോ ആണ് സംഘാടക സമിതി ചെയർമാൻ. ഏപ്രിൽ 20 മുതൽ മെയ് 4 വരെയാണ് ഇത്തവണ ദേശക്കാഴ്ച നടക്കുന്നത്.
കുട്ടികളുടെ നാടക പരിശീലന കളരി, കേരള ലളിതകലാ അക്കാദമിയുടെ സഹകരണത്തോടെ കുട്ടികൾക്കായി ദിശ ചിത്രകലാ ക്യാമ്പ്, നൃത്തോത്സവം, സംഗീതോത്സവം, വാദ്യോത്സവം, നാടകരാവ്, വേലവരവ്, പൈതൃകോത്സവം, സമൂഹസദ്യ തുടങ്ങി നിരവധി പ്രവർത്തനങ്ങൾ ദേശക്കാഴ്ചയെ വൈവിധ്യപൂർണ്ണമാക്കും.
ഒരു വർഷം കുറച്ച് പൈസ ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വെച്ചു എന്ന് മാഷിവിടെ പറയുണ്ടായി. എനിക്കറിയാം. വജ്ര ജൂബിലിയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പദ്ധതി വെക്കുമ്പോൾ ഈ പരിപാടിക്ക് എന്ത് വെക്കാൻ കഴിയുമെന്ന് ആ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ച് തീർച്ചയായിട്ടും ഞങ്ങൾ കഴിയുന്ന സഹായം ചെയ്യും എന്ന് ഞാനിവിടെ ഉറപ്പു തരുന്നതോടൊപ്പം ഈ പരിപാടി വൻ വിജയമാക്കാൻ എല്ലാവിധ സഹായ സഹകരണങ്ങളും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും തൊട്ട് അയൽവക്കക്കാരനായ ഒരു വായനശാലയുടെ പ്രസിഡന്റ് എന്ന നിലയിലും നിങ്ങളുടെ സുഹൃത്തെന്ന നിലയിൽ എൻ്റെ ഭാഗത്തുണ്ടാകുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്.
അപ്പൊ അത് ഇപ്പൊ പഞ്ചായത്ത് എന്നുള്ള രീതിയിൽ ഞങ്ങളും അതോടൊപ്പം തന്നെ നാട്ടിലെ മുഴുവൻ ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സമ്മാന കൂപ്പൺ നൽകുവാനും അത് മുഖേന നമുക്ക് നല്ലൊരു ഫണ്ട് കളക്ഷൻ ഉണ്ടാക്കുവാനായിട്ട് സാധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് ഈ സാമ്പത്തിക ബാധ്യതയിൽ നിന്നൊക്കെ ഒഴിവാകുവാനായിട്ട് കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യത്തിനും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്തായാലും ഒപ്പം തന്നെയുണ്ട്.
കേരളത്തിന്റെ ഏതെങ്കിലും പ്രദേശത്തുള്ള അകലെ ഒക്കെയുള്ള ഏതെങ്കിലും ജില്ലകളിൽ നിന്നുള്ള സവിശേഷമായ ഒരു നാടകകലാ അവതരണം കൂടി അന്ന് വേദിയിൽ സംഘടിപ്പിക്കണമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ അവസാന ദിവസത്തെ നാടകകലാ അവതരണങ്ങളിൽ വടമ കരിന്തലക്കൂട്ടം കേരളത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ നാടകകലാ സംഘമാണ്. അവർ നമ്മളോടൊപ്പം എന്നും ഉണ്ടായിരുന്നു. അതൊരു നമ്മുടെ കൂടെ നിൽക്കുന്ന, നമ്മോടൊപ്പം നിൽക്കുന്ന, ഇതിന്റെ സംഘാടനത്തിൽ പങ്കാളികളാകുന്ന ഒരു സംഘമാണ്. അപ്പൊ അവരുടെ തന്നെ മുൻകൈയിലും ഒക്കെ ആയിരിക്കും നമ്മളും ഈ സംഘങ്ങളെയൊക്കെ ഏർപ്പെടുത്തുന്നതും കലാപരിപാടികൾ അവതരിപ്പിക്കപ്പെടുന്നതും കരിന്തലക്കൂട്ടത്തിന്റെ കൂടി പങ്കാളിത്തത്തോടു കൂടിയായിരിക്കും.